ഉൽപാദന മേഖലയിലും സേവന മേഖലകളിലും വ്യാപാര മേഖലയിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൈത്താങ്ങാകുന്ന വായ്പാ പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന. പദ്ധതിയുടെ ഗുണഭോക്താവായ ഇടുക്കിയിലെ ഒരു സംരംഭകയെ പരിചയപ്പെടാം.
പ്രധാനമന്ത്രി മുദ്രാ യോജന പ്രയോജനപ്പെടുത്തി ഒരു വീട്ടമ്മ വിജയകരമായി നടത്തുന്ന സംരംഭമാണ് രാജകുമാരി കുളപ്പാറച്ചാലിലെ ഏലക്ക സംസ്കരണ യൂണിറ്റ്. മുള്ളൻചിറയിൽ ഷൈബി എന്ന വീട്ടമ്മയാണ് 2 വർഷം മുമ്പ് തന്റെ വീടിനോട് ചേർന്ന് ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. രാജാക്കാട് ഫെഡറൽ ബാങ്കിൽ നിന്ന് ലഭിച്ച വായ്പ പ്രയോജനപ്പെടുത്തി ഏലക്ക സംസ്കരണ കേന്ദ്രം ആരംഭിച്ചു. ഇവിടെ കർഷകർ കൊണ്ടുവരുന്ന ഏലക്ക കഴുകി വൃത്തിയാക്കി ഗുണനിലവാരം ചോർന്നു പോകാതെ ഉണക്കി നൽകുന്ന ഈ ഗ്രാമീണ സംരംഭം ഇപ്പോൾ നല്ല നിലയിൽ മുന്നേറുന്നു. ഏലക്ക കഴുകി വൃത്തിയാക്കുന്നതിനുള്ള യന്ത്ര സംവിധാനങ്ങൾ മുതൽ ഉണങ്ങിയ ഏലക്ക വൃത്തിയാക്കി കർഷകർക്ക് നൽകുന്നതിനുള്ള യന്ത്രങ്ങൾ വരെ ഈ ഡ്രയർ യൂണിറ്റിലുണ്ട്. ഏലക്ക ഉണക്കുന്നതിനായി വൈദ്യുതിയിലൂടെ പ്രവർത്തിക്കുന്ന 3 നൂതന യന്ത്രങ്ങളും ഷൈബിക്കുണ്ട്. ഭർത്താവ് ബിജു പ്രോത്സാഹനവുമായി രംഗത്തുണ്ട്. രാജകുമാരി, കുളപ്പാറച്ചാൽ, കുരുവിള സിറ്റി തുടങ്ങിയ പ്രദേശങ്ങളിലെ ചെറുകിട കർഷകർ ഈ സംസ്കരണ കേന്ദ്രത്തെ ആശ്രയിക്കുന്നു.
ഞാൻ ഇടുക്കി ജില്ലയിലെ കുളപ്പാറച്ചാൽ എന്ന ഗ്രാമത്തിൽ ഇലക്ട്രിക് ഡ്രയർ നടത്തി വരികയാണ് ഏലത്തിൻ്റെ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കൂടിയാണ് നടത്തുന്നത്. നല്ല രീതിയിൽ മുദ്ര ലോൺ എടുത്ത്, ഫെഡറൽ ബാങ്കിൻ്റെ മുദ്ര ലോൺ എടുത്ത് ആണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. നല്ല രീതിയിൽ ഏലക്ക സംസ്കരിച്ച് കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ എത്തിക്കുന്ന ഏലക്ക അതിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ സംസ്കരിച്ച് കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി മുദ്രാ യോജന ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു പ്രധാന പദ്ധതിയാണ്. കോഴി വളർത്തൽ, ക്ഷീരോത്പാദനം, തേനീച്ച വളർത്തൽ തുടങ്ങിയ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ 20 ലക്ഷം രൂപ വരെയുള്ള വായ്പ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നു. പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെ വിജയകരമായി മുന്നേറുന്ന സംരംഭങ്ങൾക്ക് മാതൃകയാണ് കുളപ്പാറച്ചാലിലെ ഷൈബിയുടെ സംരംഭം. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.